ഒരിക്കൽ അമുസ്ലിമായ ഒരു വ്യക്തി വന്നുകൊണ്ട് മുസ്ലിം പണ്ഡിതനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് islam ഇലെ സ്ത്രീകളെ അന്യപുരുഷന്മാർക്ക് കൈ കൊടുക്കുന്നതിൽ വിലക്കിയിരിക്കുന്നത് എന്ന്. അപ്പോൾ ആ പണ്ഡിതൻ തിരിച്ചു ചോദിച്ചു, ബ്രിട്ടീഷ് രാജ്ഞിയായ എലിസബത്തിന് നിങ്ങൾക്ക് കൈ കൊടുക്കാൻ സാധിക്കുമോ എന്ന്. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഒരിക്കലുമില്ല, കാരണം അവർ രാജ്ഞിയാണ്. ചില പ്രത്യേക ആളുകൾക്ക് മാത്രമേ എലിസബത്ത് കൈ കൊടുക്കാറുള്ളൂ. അപ്പോൾ ആ പണ്ഡിതൻ തിരിച്ചു പറഞ്ഞു, islam ഇലെ എല്ലാ സ്ത്രീകളും രാജ്ഞികളാണ്, അവർ അന്യപുരുഷന്മാർക്ക് കൈ കൊടുക്കുകയില്ല എന്ന്. അപ്പോൾ അമുസ്ലിമായ വ്യക്തി വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് islam ഇലെ സ്ത്രീകൾ ശരീരം മുഴുവൻ മറച്ചുകൊണ്ട് നടക്കുന്നത്? അപ്പോൾ പണ്ഡിതൻ പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് പലഹാരങ്ങൾ എടുത്തു. ഒന്നിന്റെ കവറ് പൊട്ടിച്ചും രണ്ടാമത്തതിന്റെ കവറ് പൊട്ടിക്കാതെയും അദ്ദേഹം നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം ആ വ്യക്തിയോട് ചോദിച്ചു, ഇതിൽ ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നീ ഏതാണ് തിരഞ്ഞെടുക്കുക? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും കവറുള്ളത്, കാരണം കവറുള്ളതിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ടാവുകയില്ല. അപ്പോൾ പണ്ഡിതൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞങ്ങൾ islam ഇലെ സ്ത്രീകളെ അങ്ങനെ സംരക്ഷിക്കുന്നതും.